വർഷത്തിലൊരിക്കൽ ഒരു ജലദോഷം എന്നുള്ള അവസ്ഥ നമുക്കറിയാം. ചിലവർക്ക് ആറ് മാസം ഒരിക്കലൊക്കെ ഉണ്ടായാൽ മതി. എന്നിട്ട് എന്നിരുന്നാൽ തന്നെ ഭയങ്കര അസ്വസ്ഥതയാണ്. മൂക്ക് നൊലിക്കുന്നു, മൂക്ക് ഇടയ്ക്ക് ചൊറിയുന്നു, കണ്ണ് ചൊറിയുന്നു, ഒരുപാട് ബുദ്ധിമുട്ട്. അന്ന് ഓഫീസിൽ ലീവാക്കും, നമ്മൾ പുറത്തു പോവില്ല. ഇതേ അവസ്ഥ ദിവസം മുഴുവനുള്ള ആൾക്കാരുടെ അവസ്ഥ ആലോചിച്ച് നോക്കും. എല്ലാ ദിവസവും തുമ്മലാണ്. രാവിലെ എണീറ്റാൽ തുമ്മൽ തുടങ്ങും, റൂമിൽ നിന്ന് വെളിയിലിറങ്ങിയാൽ തുമ്മും, ഒന്ന് മുഖം കഴുകിയാൽ മതി തുമ്മും. ചില ആൾക്കാരെ മൂക്കിൽ തോണ്ടിയാൽ മതി, അവർ തുമ്മാൻ തുടങ്ങും. ഇതിന് നമ്മൾ അലർജിക് റൈനൈറ്റിസ് എന്ന് പറയും. ഈ അലർജിക് റൈനൈറ്റിസിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം ഇങ്ങനെ വരാൻ കാര്യം? എൻ്റെ ഫ്രണ്ട്സിനില്ല, എൻ്റെ ഫാമിലിയിലെ മറ്റു പലർക്കുമില്ല, എൻ്റെ ക്ലാസ്സിൽ പലർക്കുമില്ല. ഒരു സ്പ്രേ മണക്കുമ്പോഴേക്ക് തുമ്മുന്നു, ഒരു പൂ മണക്കുമ്പോഴേക്ക് തുമ്മുന്നു, ഒരു പുസ്തകം തുറക്കുമ്പോഴേക്ക് തുമ്മി തുമ്മി ഒരു വിധത്തിലെത്തുന്നു. എന്തുകൊണ്ട് എനിക്ക് മാത്രം അത് സംഭവിക്കുന്നു? അതിന് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? വീട്ടിൽ ഹോം റെമഡീസ് എന്തൊക്കെയാണ്? ഇതിലൊന്നും കൺട്രോൾ ആയെങ്കിൽ നമുക്ക് എങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാം? ഞാൻ doctor Fasil Muhammad, Olive homeopathy clinic, Keezhissery, Malappuram ജില്ല. മൂക്കൊലിപ്പ്, കണ്ണ് ചൊറിച്ചിൽ, ചെവി ചൊറിയൽ, തൊണ്ട ചൊറിയൽ, തൊണ്ടല്ല അണ്ണാക്കിൻ്റെ മേൽഭാഗം ചൊറിയൽ, ഇതാണ് അവർ സ്ഥിരം ഉണ്ടാക്കുന്ന ആൾക്കാർ. ഞാൻ ഒരുപാട് ക്ലിനിക്കിൽ വരുമ്പോൾ ആൾക്കാർ ഇത് ഉണ്ടാക്കുന്നത് കിട്ടുന്നുണ്ട്. തൊണ്ട ചൊറിച്ചിൽ, തലവേദന, തൊണ്ടയുടെ പിൻഭാഗത്തേക്ക് കഫം ഇളകി വരൽ, കഫം ഇറങ്ങി വരൽ. ചില ആൾക്കാർക്ക് അത് കുറച്ചുകൂടി ട്രീറ്റ് ചെയ്യാണ്ട് മുമ്പോട്ട് പോയാൽ ആസ്മ വരെ ആവും. ഇതാണ് ഏറ്റവും കോമൺ ആയിട്ട് അലർജിയിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ. ചില ആളുകളിൽ തലവേദന ഉണ്ടാക്കും, അത് ചെവി വേദന ഉണ്ടാക്കാം. കാരണം മൂക്കിൽ കഫം എന്ന് പറയുമ്പം ചെവിയിൽ നിന്ന് മൂക്കിൽ മൂക്കിൽ നിന്ന് ചെവിയിലേക്ക് ഒരു ഒരു ട്യൂബ് പോകുന്നുണ്ട്, അതിൽ പ്രഷർ വ്യതിയാനം കാരണം ചെവി വേദന ഉണ്ടാക്കാം. അങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഈ allergy കൊണ്ടുണ്ടാകും. ഈ allergy ഉള്ള പാരൻ്റ് ആണെങ്കിൽ മിക്കവാറും മക്കൾക്ക് allergy വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു അവസ്ഥ ഉണ്ടാവുന്നതെന്ന് നോക്കാം. നമ്മുടെ ശരീരത്തിനൊരു ഒരു പ്രത്യേക തരം പ്രതിരോധ സംവിധാനമുണ്ട്. നമുക്കറിയാം, നമ്മൾ മൂക്കിലേക്ക് ഒരു തൂവാലെടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് തിരി തിരുമ്മിക്കഴിഞ്ഞാൽ നമ്മൾ തുമ്മും. അത് ഒന്നിലധികം തവണ ചെയ്ത് കഴിഞ്ഞാൽ മൂക്ക് നൊലിക്കാനും തുടങ്ങും. ശരിക്കും അത് ശരീരത്തിൻ്റെ ഒരു പ്രതിരോധ പ്രവർത്തനമാണ്. മൂക്കിനകത്തേക്ക് വൈറസോ ബാക്ടീരിയയോ അല്ലെങ്കിൽ ഫംഗസോ അതല്ലെങ്കിൽ വിഷപദാർത്ഥങ്ങളൊക്കെ കയറുമ്പം ശരീരം കാണിക്കുന്ന നോർമൽ റെസ്പോൺസാണ് ഈ തുമ്മൽ. അത് അധികമാകുമ്പോൾ മൂക്ക് നൊലിക്കാൻ തുടങ്ങും. ശരിക്കും ഈ ഒരു വിഷപദാർത്ഥത്തെ അതല്ലെങ്കിൽ വൈറസിനെ അല്ലെങ്കിൽ ബാക്ടീരിയയെ തുമ്മി പുറത്ത് ചാടിക്കാനുള്ള ശരീരത്തിൻ്റെ ഒരു പ്രതിരോധ സംവിധാനം, ഒരു പ്രതിരോധ സംഗതിയാണ് ഈ തുമ്മൽ. സാധാരണഗതിയിൽ ഇത്തരം ടോക്സിക് ആയിട്ടുള്ള അല്ലെങ്കിൽ വിഷമങ്ങൾ ഉണ്ടാക്കുന്ന വസ്തുക്കൾ അകത്തേക്ക് ചെന്നാൽ മാത്രം ഇങ്ങനെ റെസ്പോണ്ട് ചെയ്താൽ മതി ശരീരത്തിന്. പക്ഷേ allergy ഉള്ള ആൾക്കാരിൽ ചെറിയൊരു പൂമ്പൊടി വരുമ്പോഴേക്ക് അല്ലെങ്കിൽ ചെറിയൊരു പൊടി മുക്കിലേക്ക് കയറുമ്പോഴേക്ക് ഈ വൈറസ് ബാക്ടീരിയ കയറിയ പോലെയുള്ളൊരു റെസ്പോൺസ് കാണിക്കുന്നതിനെയാണ് നമ്മൾ allergy എന്ന് പറയുക. എന്ന് വെച്ചാൽ ശരീരത്തിൻ്റെ പ്രതിരോധ സംവിധാനത്തിൻ്റെ ഒരു തെറ്റിദ്ധാരണയാണ് allergy. ഇവർ ഓവറായിട്ട് ആക്ട് ചെയ്യുക, ഓവറാക്കാന്ന് പറയില്ല നമ്മൾ, ഓവറായിട്ട് ആക്ട് ചെയ്യുന്നതിനെയാണ് allergy എന്ന് പറയുന്നത്. ചെറിയൊരു തുമ്മൽ മുതൽ ജീവിതം വരെ വിഷമത്തിലാക്കാൻ സാധ്യതയുള്ള അനാഫിലാക്റ്റിക് റിയാക്ഷൻസ് വരെ allergy കൊണ്ടുണ്ടാവാം. നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത് അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻ അല്ലെങ്കിൽ മുകളിൽ വരുന്ന റെസ്പിറേഷനുമായി ബന്ധപ്പെട്ട അവയവങ്ങൾ, മൂക്ക്, തൊണ്ടൊക്കെ വരുന്ന അലർജിയുമായി ബന്ധപ്പെട്ടാണ് സംസാരിക്കുന്നത്. ആൾക്കാർ പേഷ്യൻസ് ചോദിക്കാറുണ്ട്, allergy ടെസ്റ്റ് ചെയ്യാൻ എന്തെങ്കിലും സംവിധാനങ്ങളുണ്ടോ, നമുക്ക് എങ്ങനെ അത് കണ്ടെത്താൻ പറ്റും? അലർജിക്ക് ടെസ്റ്റുകളുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ചെയ്യിക്കുന്നത് complete blood count C B C ചെയ്ത് നോക്കും. അതിൻ്റെ കൂടെ തന്നെ A E C absolute eosinophil count ചെയ്ത് നോക്കും. അതുപോലെ തന്നെ immunoglobulin E, I G E എന്ന് പറയും. എത്രമാത്രം allergy ബാധിച്ചിട്ടുണ്ടെന്ന് അറിയാൻ ചെയ്ത് നോക്കുന്ന ടെസ്റ്റാണത്. ആസ്മയിലേക്കാണെങ്കിൽ നമ്മൾ സ്പൈറോമെട്രി നോക്കും, പൾമണറി ഫംഗ്ഷൻ ടെസ്റ്റ് നോക്കും. ഇതൊക്കെ നോക്കിയാൽ എത്ര ശതമാനം അത് എഫക്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് അറിയാൻ പറ്റും. allergy ഉള്ളവർ എന്തൊക്കെ വീട്ടിൽ നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റും ഒന്ന് നോക്കാം. ഓക്കെ, ഏറ്റവും പ്രധാനമായിട്ട് allergy ഉണ്ടാക്കുന്ന സാധനങ്ങൾ അതൊക്കെ ഞാൻ ആദ്യം പറയാം. അത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് അവോയ്ഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പൂമ്പൊടി ചില ആൾക്കാർക്ക് വിഷമങ്ങൾ ഉണ്ടാക്കാറുണ്ട്. നമ്മളെ വളർത്തുമൃഗങ്ങളിൽ നിന്നുള്ള അവരുടെ രോമത്തിൽ നിന്നുള്ള ചില പദാർത്ഥങ്ങൾ വിഷമങ്ങൾ ഉണ്ടാക്കും. ഡസ്റ്റ്മൈറ്റ് എന്ന് പറയും. നമ്മളെ പുതപ്പിലൊക്കെ കാണുന്ന നമ്മുടെ സ്കിന്ന് ജീവിച്ച് നിൽക്കുന്ന ഒരു സാധനമാണ് ഈ ഡസ്റ്റ്മൈറ്റ്. അതിൻ്റെ കാഷ്ടം allergy ഉണ്ടാക്കാറുണ്ട്. പഴയ പൊടികൾ, നമ്മളെ ബുക്സ് ബുക്സിലൊക്കെ ഇടയിൽ വരുന്ന പൊടികൾ, ഡ്രസ്സിൽ നിന്നുള്ള പൊടികൾ, ചില പെർഫ്യൂംസ്, പൗഡേഴ്സ്, ഇതൊക്കെ വളരെ കോമൺ ആയിട്ട് allergy ഉണ്ടാക്കുന്ന സംഗതികളാണ്. അപ്പം അലർജിൻ്റെ എങ്ങനെ പ്രതിരോധിക്കാമെന്ന് ആലോചിക്കുമ്പോൾ ഈ കാര്യങ്ങൾ ഒന്ന് സൂക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പൊടി ഉണ്ടാവുന്ന സാഹചര്യങ്ങൾ മാക്സിമം ഒഴിവാക്കുക. റൂമിൻ്റെ ജനവാതിൽ അടച്ചിടുക, നനഞ്ഞ തുണി കൊണ്ട് റൂം തുടച്ച് വൃത്തിയാക്കുക. ഞാൻ സാധാരണ പറയാറ് ബുക്ക് ഷെൽഫൊക്കെ റൂമിനകത്തുണ്ടെങ്കിൽ അത് വെളിയിൽ വെക്കാൻ പറയും. അതാണ് ഏറ്റവും നല്ലൊരു മാർഗം. അതുപോലെ തന്നെ അൽമറ തുറക്കേണ്ടി വരുമ്പോൾ, ഡ്രസ്സ് പഴയ ഡ്രസ്സൊക്കെ എടുക്കേണ്ടി വരുമ്പോൾ മാസ്ക് ഇടുക. അടിച്ചു വാരുമ്പോൾ അതല്ലെങ്കിൽ തുടച്ച് വൃത്തിയാക്കേണ്ടി വരുമ്പോഴൊക്കെ മാസ്ക് ഇടാൻ ശ്രദ്ധിക്കുക. അതൊക്കെ ഒരു പരിധി വരെ allergy തുമ്മലിന് നമുക്ക് ആശ്വാസം തരും. വീട്ടിൽ പെറ്റ്സ് ഉണ്ടെങ്കിൽ, വളർത്തുമൃഗങ്ങളുണ്ടെങ്കിൽ അവരോട് allergy ഉള്ളവർ ഇടപഴകുന്നത് നല്ലതല്ല. ഇനി ഇടപഴകുകയാണെങ്കിൽ ഒന്ന് കെയർ ചെയ്ത് ഇടപെടുക. പെറ്റ്സിൽ നിന്നുള്ള ഈ രോമത്തിൽ നിന്നൊക്കെ allergy ഉണ്ടാക്കുന്ന സാധനങ്ങൾ വരാൻ സാധ്യതയുണ്ട്. കഴിവതും allergy ഉണ്ടാക്കുന്ന സാധനങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നമ്മൾ ഡേ ബുക്ക് കീപ്പ് ചെയ്യാന്ന് പറയും. ഒരു ദിവസം ചെയ്ത കാര്യങ്ങളൊക്കെ ഡയറിയിൽ എഴുതി വെക്കുക. എന്ത് ചെയ്തപ്പോഴാണ് allergy ഉണ്ടാക്കി തുമ്മലുണ്ടാക്കിയതെന്ന് നോക്കുക. ആ സംഗതികൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. അത് കുറച്ച് കാലത്തേക്ക് നിങ്ങൾ റെഗുലറായിട്ട് ചെയ്തു കഴിഞ്ഞാൽ വളരെ എഫക്റ്റീവായിട്ട് നിങ്ങൾക്കതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. എന്നിരുന്നാലും കുറച്ച് സിവിയറായിട്ട് allergy ഒന്നും ഇതിൽ നിന്നെന്ന് വരില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ഹോം റെമഡീസും സാധാരണ ഇതിലെല്ലാവരും ട്രൈ ചെയ്യും. ഒരു ജിഞ്ചർ ടീ നല്ലതാണ്. ഇഞ്ചി ചായ, സാധാ ചായയിലേക്ക് ചെറിയൊരു പീസ് ഇഞ്ചി ഇട്ട് തിളപ്പിച്ച് കുടിക്കുന്നത്, രണ്ടും തന്നെ കഴിക്കുന്നത് ചെറിയൊരു അളവിലൊക്കെ അത് കൺട്രോളാക്കും. അതുപോലെ തന്നെ ബ്ലാക്ക് സീഡ്, കരിഞ്ജീരകത്തിൻ്റെ എണ്ണ മൂക്കിലേക്ക് ഉറ്റിക്കുന്നത് ചെറിയ രീതിയിലൊക്കെ അവിടുത്തെ ഇൻഫ്ലമേഷൻസും നീരിറക്കമൊക്കെ കുറയ്ക്കാൻ സഹായിക്കുന്നതായിട്ട് പഠനങ്ങൾ കാണിക്കുന്നുണ്ട്. ഈ പപ്പായയിലൊക്കെ വരുന്ന ബ്രോംലിൻ ഒരു പരിധിവരെയൊക്കെ allergy പ്രിവെൻറ്റ് ചെയ്യുന്നൊക്കെ പഠനങ്ങൾ കാണിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ ചെറിയ അളവിൽ allergy ഉള്ളവർക്ക് എഫക്റ്റീവായി വരുള്ളൂ. കുറച്ചുകൂടി നല്ല രീതിയിൽ allergy ഉണ്ട്, ഇതിലൊന്നും കൺട്രോൾ ചെയ്യുന്ന കൺട്രോൾ വരുന്നില്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പ്രിവെൻറ്റീവായിട്ട് പ്രതിരോധത്തിന് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനോട് കൂടെ തന്നെ നമുക്ക് മരുന്നുകൾ അവൈലബിൾ ആണ്. ഹോമിയോപ്പതിയിൽ വളരെ എഫക്റ്റീവായിട്ടുള്ള മെഡിസിൻസ് ഉണ്ട്. Nux vomica, sulphur, arsenic iod, pothos, grindelia, sabadilla പോലുള്ള നിരവധി മരുന്നുകൾ ഉപയോഗിച്ച് നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് ഇതിനെ ട്രീറ്റ് ചെയ്യാൻ പറ്റും. അലർജി ഒരു പനിയൊക്കെ പോലെ മാറുന്ന അസുഖമല്ല. കുറച്ച് നാൾ സ്ഥിരമായിട്ട് വളരെ റെഗുലറായിട്ട് മെഡിസിൻസ് കഴിക്കേണ്ടി വരും. അതിൻ്റെ കൂടെ തന്നെ അലർജിക്ക് കെയർ ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ റെഗുലറായിട്ട് നിങ്ങളത് ഒരു നല്ലൊരു കാലം വരെ നിങ്ങളത് കീപ്പ് ചെയ്ത് പോകേണ്ടി പോകേണ്ടി വരും. ഇതൊക്കെയാണ് നിങ്ങൾ അലർജി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അടുത്ത നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരെ ബൈ.